എന്നാ ഇടണ്ണ രണ്ട് ട്രോളൊക്കെ ഇട് നോക്കട്ടെ.
എന്റെ ട്രോളിടാൻ നോക്കട്ടെ. ഞാൻ ഇവിടെ ട്രോള് മറ്റേ ഞാൻ ട്രോളിടാൻ ഞാനാര്? മിസ്റ്റർ വേണ്ട, ട്രോളിടാൻ ഞാനാര്?
<laughs> അത് സൂപ്പർ.
ഏ
<laughs>
വാ സ്റ്റാർട്ട്.
ബ്ലെൻഡർ.
ഓ എടേ എടാ
സീനല്ലേ?
എടാ ചെറുക്കം വിഷയം.
ഇതൊക്കെ കാണുമ്പോ എനിക്കും ബ്ലെൻഡറൊക്കെ പഠിക്കാൻ തോന്നുന്നു. അല്ലേ അല്ലേ?
എടാ മറ്റേ ആന വാ വിളിക്കുന്ന അണ്ണാൻ വാ വിളിക്കരുത്, മനസ്സിലായ? അത് വല്ലാത്ത പ്രശ്നമാണത്. വർക്ക് ഫുള്ള് ബ്ലെൻഡറാണ്. ഫസ്റ്റ് വീഡിയോ വൈറ്റിൽ 1 മിനിറ്റ് 4K. ഇവിടെ സൈസ് ഇടാൻ പറ്റത്തില്ല. Search 3D5 BMW 3D5 eagle. കൊള്ളാടാ കിടിലം. 3D5 അടിപൊളിയടാ, അടിപൊളി. എടാ ഇത് നമ്മുടെ മാഴ്സിലുള്ള പയ്യനാണ്. മാഴ്സ് ക്ലാനിലുണ്ടായിരുന്ന കുട്ടപ്പനില്ലേ, മാഴ്സ് കുട്ടപ്പനാണ് ഇത് ചെയ്യുന്നത്. ആ എനിക്കറിയാം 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 എനിക്കറിയാം. ഓ എടാ എന്ത് സ്മൂത്തായിട്ടാണ് പുള്ളി ഓടിച്ചത്
അണ്ണൻ ഇതൊരു ദിവസം ലൈവ് ഇട്ടിട്ടുണ്ടോ അണ്ണാ?
മോനെ. ഇതിലും സ്മൂത്തായിട്ടുള്ള ഒരു ഡ്രൈവിംഗ് കാണണോ നിങ്ങൾക്ക്? യൂട്യൂബിൽ പോയിട്ട് ഈഗിൾ ഗെയിമിംഗ് എന്ന് സെർച്ച് ചെയ്യണം.
ആ ആ
ഈഗിൾ ഗെയിമിങ്ങിൻ്റെ മറ്റേ ഇന്ന് ലോഡ് ഇറക്കുന്ന ദിവസം എന്ന് ടൈറ്റിലുള്ള ഒരു ലൈവ് ഉണ്ട്. പയ്യൻ കിടിലം കിടിലോ എന്ന് പറഞ്ഞാൽ കിടിലം.
ഞാൻ കണ്ടായിരുന്നു.
എൻ്റെ അമ്മോ, അതൊക്കെയാണ് ഡ്രൈവിങ്.
ഒരു രക്ഷയില്ലായിരുന്നു.
നിങ്ങളത് കാണണം. വിഷയം എന്ന് പറഞ്ഞാൽ വിഷയം വിഷയം. കാരണം ഇന്നലെ TG enjoyment it was oh bad the guys cursing on your father and mother. It reveals the quality of streaming TVA family do. അണ്ണൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചപ്പം സ്വന്തം ചേട്ടനെ വിളിച്ച പോലെ ദേഷ്യം വന്നു എനിക്ക്. ലൈക്ക് എടാ ഇല്ല, സീനില്ല. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ കഴിഞ്ഞ ദിവസം സിറ്റിയിൽ നടന്ന സിറ്റുവേഷൻസ് ഒക്കെ ഇവർ അതിനുള്ള മറുപടികളൊക്കെ തരുന്നത് ഡിസ്കോഡ് ഓപ്പൺ ചെയ്ത് വെച്ച് ഗ്യാങ്ങിലെ 5 പേരായിട്ട് ചേർന്ന് ഒരുമിച്ചിരുന്ന് അതിന് റിപ്ലൈ പറയുന്നതാണ് അവരുടെ ഇത് ശൈലി. നമ്മളും തിരിച്ച് അതുപോലെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ശോകം. ഒരു സമയത്ത് നമ്മൾ അങ്ങനെ ചെയ്തപ്പോൾ തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് പിന്നീട് അത് ചെയ്യരുത്, അല്ലെങ്കിൽ ഡിസ്കോർഡിൽ വന്നിരുന്ന് ഈ പറയണത് പോലെ ഇങ്ങനെ പറയരുതെന്നുള്ളൊരു കാര്യം മെയിനായിട്ട് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് പിന്നെ അതങ്ങനെ അങ്ങ് വിട്ടു. ഇല്ല, ഇത് ഞാൻ തിരിച്ച് ഞാനും ഇപ്പോൾ ഇവൻ ഇപ്പോൾ ലൈവിലിരുന്ന് വീണ്ടും ഈ പറയണത് പോലെ ഇവന്മാരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാനാണെങ്കിൽ അത് ഇതിങ്ങനെ പൊക്കോണ്ടിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ അവന്മാർക്ക് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്താലേ വ്യൂസ് കിട്ടത്തുള്ളൂ, മനസ്സിലായോ? ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണം അവർക്ക് വ്യൂസ് കിട്ടാൻ. നമുക്കത് ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെയാണ് തിരിച്ചറിവെന്ന് പറയുന്ന ഒരു സാധനം. നമുക്കിത് ചെയ്യേണ്ട ആവശ്യമില്ല. വ്യൂ ഗെയിൻ ചെയ്യാനും മറ്റേ ആൾക്കാരുടെ മുമ്പിൽ മറ്റേ ഇങ്ങനെ ഇതാവാനുള്ള ഇത് ചെയ്യേണ്ട ആവശ്യം നമുക്കില്ല. നമുക്കിപ്പോൾ എന്താ, നിങ്ങളോട് ഞാൻ വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുക ഇവിടെ ഡിസ്കോഡൊക്കെ കണ്ട് 6700 പേര് ഇവിടെ ഇരുന്ന് എൻ്റെ ലൈവ് കാണുന്നുണ്ട്, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ട്. എനിക്ക് പകരം അവിടെ ഇരുന്ന് കുരയ്ക്കുന്ന ഒരു 200 പേരെ ഇങ്ങോട്ട് അട്രാക്ട് ചെയ്യാൻ വേണ്ടി അവരെ ചീത്ത വിളിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അവിടെയാണ് ഡിഫറൻസ്. ആ ഡിഫറൻസ് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. 5-6 വർഷമായിട്ടും ഇവർക്കും അറിവില്ല, 3-4 വർഷമായിട്ടും ഇപ്പോഴും ഇവർക്കത് കാര്യം പിടികിട്ടിട്ടില്ല. അതാണ് അവിടുത്തെ ഡിഫറൻസ്. അതുകൊണ്ട് ഞാൻ തിരിച്ച് ചീത്ത വിളിക്കാൻ പോകത്തില്ല. ഞാൻ ഇനി സംസാരിക്കുന്നത് തിരിച്ച് TVA ജയിക്കുമ്പം സിറ്റിയിൽ സംസാരിക്കും, പരുന്തുവാസുമായിട്ട്. മനസ്സിലായോ? അത്രേ സംസാരിക്കുള്ളൂ, അതേ എനിക്ക് പറയാനുള്ളൂ. അതിൽ കൂടുതൽ വേറൊന്നും പറയില്ല. ഇത് ഈ പുള്ളിയുടെ പ്രൊഫൈൽ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഉണ്ടല്ലോ, പുള്ളിയുടെ അടുത്ത് പറയണം കേട്ടോ, do check it out Eagle Gaming driving. പുള്ളിയുടെ അടുത്ത് പറയണം, ടേഡ് you the crazy. എടാ പുള്ളിയുടെ അടുത്തൊന്ന് പറയണടാ,
ഉറപ്പായിട്ടും അണ്ണാ.
പുള്ളിയുടെ അടുത്ത് പറയണം കേട്ടോ, do check it out Eagle Gaming driving എന്ന് പറയണ സിമുലേറ്റർ. പുള്ളി പിന്നെ എന്ത് എൻ്റെ ഫ്രണ്ട് ഉണ്ടാക്കുന്നതാ, ഇവൻ എന്തു ഉണ്ടാക്കുന്നേ?
ജന്നത്തിൻ്റെ ആനന്ദത്തോട്ടത്തിലെ നൂറ് മെനഞ്ഞൊരു നൂറ് തികഞ്ഞൊരു വേദന കായലതേ. ജന്നത്തിൻ്റെ ആനന്ദത്തോട്ടത്തിലെ നൂറ് മെനഞ്ഞൊരു നൂറ് തികഞ്ഞൊരു വേദന കായലതേ. മറാല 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 മറാല.
അണ്ണാ.
Stone cold killer, certified fresh bitch, ain't nobody realer.
എവിടെ
Slow mo and I ain't up. Only fear God and the man in the mirror. I see the devil looking back. On another level, where you at? I'm a savage, I'm a beast, got blood in my teeth when I'm going for your neck. You don't really never know when you about to die. Last chance.
എടാ, അവൻ എന്ത് കൂളായിട്ടൊരു ലംബോർഗിനി ഇരുന്ന് ബിൽഡ് ചെയ്യണ്, നിങ്ങൾ കാണുന്നുണ്ടോ ഇതുവല്ലോ?
ഇതല്ലേ ശരിക്കുള്ള മെക്കാനിക്കൽ എഞ്ചിനീയർ.
എടാ, ഈ ഇവനൊക്കെ ഒരു, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുറച്ച് ഹെവി മെഷീനറീസും ഇങ്ങനത്തെ എക്യുപ്മെന്റ്സ് ഒക്കെ ഇതാക്കാനുള്ള ഒരു ഇതുള്ള ഇതെടുത്തോടെ ആയിരുന്നെങ്കിൽ ഈ ചെറുക്കനൊക്കെ ഏത് ലെവലിലെത്തിയേനെ. ഓ, കേരളത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ഹാൻഡ് മെയ്ഡ് ലെമ്പോയൊക്കെ അല്ലേ?
കുറച്ചുകൂടി റിസോഴ്സ് കിട്ടിയാ കിടിലമായിരിക്കും.
മറ്റേ അത്രയും പവറൊന്നും പ്രതീക്ഷിക്കണ്ട, എന്നാലും നിങ്ങൾ ആലോചിച്ച് നോക്ക്, അങ്ങനെ ഒരു സാധനം ഇത്ര ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു സാധനമാണ് ശരിക്കും പറഞ്ഞാൽ.
ഇത്രയും ഉണ്ടാക്കിയില്ലേ?
വിഷയം ബ്രോ, വിഷയം വിഷയം.
വരമൊന്നു തന്നാൽ തീരാത്ത ദുരിതങ്ങൾ തീരും ശംഭോ ശിവശംഭോ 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 ശംഭോ ശിവശംഭോ ശിവശംഭോ
കൊള്ളാം.
Salimos pa' la carretera, la gente no
Sivasambho.
ഇവളാള് കൊള്ളാം.
ഓ ഫക്ക്, ഇതൊക്കെ എന്താണ്?
വരമൊന്നു.
ഇതൊക്കെ ആരുണ്ടാക്കണതൊക്കെ?
அழகில் என் இதயம், உன் அழகில் என் இதயம்.
എടാ, ഇത് ഉണ്ടാക്കിയവന് പോലും ഈ ഒന്ന് അറ്റ്ലീസ്റ്റ് എനിക്ക് ഈ റായ് സാറിനെ കൺസിഡർ ചെയ്ത ഇവർ ഇത്രയും പേര് മറ്റേ FFKYCയിലുള്ളവരല്ലേ? എടാ, അല്ല അല്ല, ഞാൻ ശരിക്കും പറയാം guys, ഇതിനോട് എനിക്ക് താല്പര്യമില്ല guys.
ആ.
സത്യം പറയാം, നമ്മളെ ഒരു എന്തൊക്കെ പറഞ്ഞാലും എത്ര അടിയും ഇടിയും വഴക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഞാൻ ഒരു കാര്യം പറയാം. ഇതിന്റെ രണ്ട് വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ഇവർ തിരിച്ചു വിട്ടായിരുന്നു കേട്ടോ ഇതുപോലെ. അതായത് ഞങ്ങളെല്ലാവരും ജോക്കേഴ്സ്, ഇവർ അടിപൊളി.
ഉം.
എനിക്ക് രണ്ട് പേരെടുത്തും എനിക്ക് സത്യമായിട്ട് ഒരു താല്പര്യമില്ല. സീരിയസ്ലി പറയാം, ഇങ്ങനെ ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഇങ്ങനെ ഇടുന്നതിൻ്റെ എല്ലാവരും ഏത് ഗെയിമാണേലും കളിക്കുന്നവർ, ഇപ്പം കാറ് ഏത് ഓടിച്ചാലും ഡ്രൈവേഴ്സാണ്. കാർ ഇപ്പോൾ ഏത് ഇപ്പോൾ നോർമൽ കാർ ഓടിച്ചാലും മറ്റേ കാർ ഓടിച്ചാലും ഏത് ഓടിക്കുന്നവരും ഡ്രൈവർമാരാണ്. അതുപോലെ തന്നെ ഉള്ളൂ, ഏത് ഗെയിം കളിച്ചാലും ഗെയിം കളിക്കുന്നവർ ഗെയിമേഴ്സാണ്. അല്ലാതെ ഇങ്ങനെ ഒന്നും ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല സത്യം പറയാം. ഇത് ഇവരെ മാത്രം കണ്ടിട്ട് പറയല്ല, ഇത് നേരെ തിരിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ശോകമാണ്. ഗെയിമിനകത്ത് ഗ്രഡ്ജൊക്കെ അതവിടെ നിന്നോട്ടെ. അത് എനിക്ക് ഈ കൂട്ടത്തിൽ അങ്ങനെ പേഴ്സണൽ വൈരാഗ്യമുള്ള ആരുമില്ലായിരുന്നു. ഈ സമയത്ത് ഞാൻ പറയാം, ഈ സമയത്ത് ഞാൻ ഇവിടെ ഇപ്പൊ ഈ കൊമ്പന്റെ പടത്തിന് പകരം ഇവിടെ പുഷ്പയുടെ പടമായിരുന്നെങ്കിൽ ഞാൻ ഡയലോഗ് രണ്ടെണ്ണം പറയായിരുന്നു.
അത് അത് ശരിയാ, അത് ശരിയാ.
അതെ അതെ, അല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല.
നമ്മ പുഷ്പ അണ്ണാ, നമ്മ പുഷ്പ.
ഗൈസ്, ഞാൻ ഒരു കാര്യം പറയാം ഗൈസ്, എനിക്ക് പയ്യനോട് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാൻ ഓരോന്ന് മറന്നു വരുമ്പോൾ ആ ചെറുക്കൻ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇതാക്കിയിട്ട്, എടാ അവനെടാ ഈ പുഷ്പ എന്ന് പറയുന്ന പയ്യനുണ്ടല്ലോ, അവൻ എന്തോ പ്രശ്നമുണ്ട് ഗാലക്സി സത്യം പറഞ്ഞ.
ആ.
അതായത് അവൻ ഇന്നലെ മറ്റേ ലൈവൊക്കെ വന്നിട്ട് മറ്റേ ഡിസ്കോർഡിലിരുന്ന് പറയുവാണ്.
അല്ല ആ ആ.
ഗൈസ് നിങ്ങൾ കേൾക്കണേ, നിങ്ങളെല്ലാവരും, കാരണം അത് കണ്ടവരാണ് നിങ്ങൾ അത്രയും പേര്. സിയോണിന്ന് ഇറങ്ങിയ സമയത്ത് പുഷ്പ വന്നത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ പുഷ്പ വന്നത്?
മറ്റേ ഇത് അണ്ണണ്ണാന്ന് വിളിച്ചോണ്ട്.
പുഷ്പ വന്നത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? നമ്മുടെ അടുത്ത് വന്ന് അപ്പം ഞാൻ അവനെ എങ്ങനെ ട്രീറ്റ് ചെയ്തേ? ഞാൻ അവനെ ഇഗ്നോർ ചെയ്തോ? ഞാൻ അവനെ ഇഗ്നോർ ചെയ്തോ? ഞാൻ അവനെ എന്തെങ്കിലും പറഞ്ഞു? അപ്പം ഞാൻ എന്താ വെച്ചാൽ ഞാൻ അവനെ നല്ല രീതിയിൽ സംസാരിച്ച് ഇതാക്കിയിട്ട് ഇന്നലെ ലൈവ് വന്നിട്ട് പറയുകയാണ്, എടാ ഇവന്മാർ സിയോണിന്ന് ഇറങ്ങാൻ നേരം ഞാൻ എന്താ ഇവന്മാരെ ഊക്കാൻ വേണ്ടിയിട്ട് സിയോണി കയറി അണ്ണ അണ്ണാന്ന് വിളിച്ച് ഇവന്മാർക്ക് അവന്മാരെ ഊക്കാനാണെന്ന് പോലും മനസ്സിലായില്ല, ഈ മണ്ടന്മാർ അതും കേട്ടോണ്ടിരുന്നെന്ന്. എടാ ഇവൻ എന്തോ ഒരു എടാ ഗൈസ്, ഇവൻ എനിക്ക് ഇൻബോക്സിലൊക്കെ അയക്കുന്നതൊക്കെ കാണണം ഗൈസ്. ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല, വേണ്ട, അത് കാണിച്ചാൽ അത് ചീപ്പായി പോകും. ഇവ എനിക്ക് ഇൻബോക്സിൽ
അതായത് കാണിക്കണുണ്ടോ? സത്യം സത്യം. ചീപ്പാ ചീപ്പാ.
അയക്കുന്നതൊക്കെ കാണണം. അണ്ണാ അണ്ണാ മെന്റൽ ഹെൽത്ത് നോക്കണേ അണ്ണാ, അണ്ണാ ഇത് അണ്ണാ നിങ്ങളിനി എങ്ങോട്ടാണ് കളിക്കാൻ പോകുന്നത്? നിങ്ങൾക്ക് സെർവർ ഇല്ലെങ്കിൽ പറയണേ അണ്ണാ, കാശിറക്കാൻ നമ്മുടെ കയ്യിൽ ആളുണ്ട്, കാശിറക്കാൻ നമ്മുടെ കയ്യിൽ ആളുണ്ട് അണ്ണാ, നിങ്ങളൊന്നുകൊണ്ട് വിഷമിക്കല്ലേ. എടാ ഞാൻ അത് കഴിഞ്ഞിട്ട് ബ്രോ എനിക്ക് ഗെയിമിൽ അവൻ പറയുന്നതിന് ഒരു പ്രശ്നവുമില്ല.
പുഷ്പ
എനിക്ക് ഗെയിമിൽ അവൻ എന്തോ വേണേ പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. ഈ ഡിസ്കോർഡിൽ ഓസിയിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്ന കാണുമ്പോഴാ എനിക്ക് അതാണ് വിഷമം.
ഈ ലൈവ് ഇട്ടിട്ട് ആടാന്റെ ആവശ്യമില്ല.
എനിക്ക് അത് കാണുമ്പോഴാണ് ഈ പറയണ പോലെ ഇവന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. സത്യം പറയാലോ, 100% സർട്ടിഫൈഡ് വേണമെന്ന് പറയില്ല, അതാണ് അവൻ. എനിക്കത് ഇങ്ങനത്തെ ആൾക്കാരെ എനിക്ക് ഇഷ്ടമല്ല, സത്യമായിട്ട് എനിക്ക് ഇഷ്ടമല്ല. എലിയുടെ പുതിയ reel.
Hi.
Hi.
You're watching cartoons.
ഇതെന്താ കൊഞ്ചു വരട്ടാൻ വെച്ചിരിക്കണ? പ്രതിഷ്ഠയാ അമ്പലത്തിൽ. നോക്കി നോക്കുന്നത് ഇത് അമ്പലത്തിലെ മറ്റേ തമിഴ്നാട്ടിലെ അമ്പലത്തിലൊക്കെ ചെല്ലുമ്പോ,
എടാ ഞാൻ എണീറ്റ് നിന്ന് പ്രാർത്ഥിക്കട്ടെ.
കൊത്തി വെക്കൂലേ ഇങ്ങനെ വെളിയില്, കറക്റ്റ് സാധനം ദേ ഇങ്ങനെ നിക്കണ്.
Hello. What happened?
Nothing.
എന്തൊക്കെ കാണണം ഒരു ദിവസം കഴിഞ്ഞു പോണത്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നിന്റെ അടുത്ത് കെവിനെ,
ആ,
നീ ഇപ്പൊ ചായ കുടിച്ചോണ്ടിരിക്കുന്നു, നീ ചായ കുടിച്ചോണ്ടിരിക്കുമ്പോ ഞാൻ കയറി വരുന്നു.
ഞാൻ ചായ കുടിക്കുന്നു. ആ.
അപ്പൊ ഞാൻ നിന്നോട് ചോദിക്കുക, നീ കുടിക്കുന്നത് ചായ, നീ ചായ കുടിച്ചോണ്ടിരിക്കുവല്ലേ എന്ന് ചോദിക്കുക, അത് തെറ്റാണോ?
ആ. ആ. ഒരിക്കലും അല്ല, തെറ്റല്ല.
അത്ര എനിക്ക് ഈ വീഡിയോ കാണുമ്പോൾ പറയാനുള്ളൂ, ബാക്കിയൊക്കെ നിങ്ങൾ ഊഹിച്ചെടുത്തു.
അണ്ണന്റെ വോയിസ് പാക്ക്, എന്നോട് വോയിസ് പാക്ക് എടാ, എന്റെ വോയിസ് പാക്ക് വേണമെങ്കിൽ അത് ക്രാഫ്റ്റനോടാ പറയണ്ടേ, മനസ്സിലായോ?
This is a simulation game set in a virtual world and does not represent real life.
മറ്റേ BGML ഇതിലൊക്കെയാണ് പറയേണ്ടത്. comments ഒക്കെ ഉണ്ട്, ഏതോ ഒരു കണ്ടന്റിന്റെ അടിയിലൊക്കെ എന്റെ വോയിസ് വേണമെന്നൊക്കെ പറഞ്ഞ് 1K 2K ലൈക്കൊക്കെയാണ് പുത്തോളെ.
Please play in moderation, take frequent breaks, and play responsibly.
അത് ക്രാഫ്റ്റനോട് പറയണം. മറ്റേ BGML ഒഫീഷ്യലിനകത്ത് സായിപ്പ് ഇവിടെ വോയിസ് we needed എന്ന് പറയണം. എന്നാലേ അവർ അതിനുള്ളൊരു ഇത് കാണത്തുള്ളൂ, മനസ്സിലായോ? അപ്പൊ നമ്മൾ കേറ്റിവിടാം. ഇങ്ങോട്ട് പോടാ കുണ്ടേ, അങ്ങോട്ട് പോടാ അപരാധി, നീ ഏറെ റീകോണെ മയിലേ. അതൊക്കെ ഞാൻ കേറ്റാൻ നോക്കാം മാക്സിമം. എന്റെ മറ്റേ മിത്തിക്കിനകത്ത് അതൊക്കെ കേറ്റാൻ നോക്കാം. ഓക്കെ.
മിത്തിക്കില് കേട്ടാ നീ അങ്ങോട്ട് ചെന്നാ മതി.
എന്താ?
മിത്തിക്കില്. ഓക്കെ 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 ഗൈസ്, എല്ലാവരും ക്രാഫ്റ്റിനോടൊന്ന് പറയണം കേട്ടാ, ക്രാഫ്റ്റിനോടൊന്ന് പറയണേ. ക്യൂട്ടി പൈ കാണാൻ. എടാ സത്യം, ഞാൻ പെട്ടെന്ന് ഞാൻ അവിടെ ഇങ്ങനെ കണ്ടപ്പോ ഞാൻ ആദ്യം വിചാരിച്ചത് അവളായിരിക്കും എന്നാ. നാട്ടിൽ പോയതുകൊണ്ട് ഇപ്പൊ ഇവിടെ ഇരുന്ന് അവൾ ഉണ്ടായിരുന്നപ്പോഴാണ് പറഞ്ഞിരുന്നെങ്കിൽ സ്പോട്ട് ലൈവൻ്റ് ആയിരുന്നു, ഉറപ്പായിരുന്നു.
കിട്ടിയാണ്.
അവള് പറയണ എന്തോന്നറിയോ എന്നോട്? അവളുടെ മുമ്പിൽ വെച്ച് എലിയെ പോലാണ് അവൾ ഇരിക്കുന്നത് എന്ന് വേണം പറയാൻ. അല്ല, നേരെ തിരിച്ച് ഇവളെ പോലാണ് എലി ഇരിക്കുന്നതെന്ന് വേണം പറയാൻ. എലിയെ പോലെ ഇവളിരിക്കുകയാണെന്ന് പറഞ്ഞാൽ പ്രശ്നമാണ്, ഇവളുടെ പ്രശ്നമാണ്, അത് വല്ലാത്ത പ്രശ്നമാണത്.
പ്രശ്നമാവും.
ഇതെന്താ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ? ഫിറ്റ്നസ് വീഡിയോ വേണ്ട ഇവിടെ, ഇവിടെ ഇവിടെ ഫിറ്റ്നസ് വീഡിയോ വേണ്ട. അണ്ണാ ഞാൻ ചെയ്ത ഒരു എഡിറ്റിംഗ് ആണ്, ഇഷ്ടമായാലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അമ്മയുടെ ഈ ഫോട്ടോ ഒന്ന് ശരിയാക്കി തരാമോ പ്ലീസ്?
അച്ഛമ്മയുടെ.
എന്റെ അമ്മോ,
ഇതല്ലേ സീൻ?
എടേ എടാ അവനത് എങ്ങനെയാടാ ചെയ്തേ?
ആ സാധനം അത് വായിച്ചപ്പോഴത്തേക്ക് അതാ.
Bro, AV creations guys, നിങ്ങളുടെയൊക്കെ അച്ഛൻ്റെ അമ്മയുടെയോ ആരുടെയും ഒക്കെ ഫോട്ടോസ് ഇങ്ങനെ നിങ്ങൾക്ക് ഇതാക്കി ചെയ്യേണ്ട ചെറുക്കനെ കോണ്ടാക്ട് ചെയ്യ്. ഇതേ AV creations വിഷയം. നിന്റെ ഈ DP, നിന്റെ ഇവിടെ തുടക്കത്തിൽ മറ്റേ ഈ തമ്മിൽ ഞാനത് കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു നീ മറ്റേ സൂര്യനെയൊക്കെ കയറ്റുന്ന പരിപാടിയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. എടാ ഇനി തരാം ഐപാഡ് ഇല്ലടാ, എൻ്റെ വേറെ ഐപാഡ് ഇല്ല, ഒരു ഐപാഡേ ഉള്ളൂ. അല്ലെ ഞാൻ തന്നേനെ നിനക്ക്. ഐപാഡ് ഇല്ല, ഉള്ള ഐപാഡ് കൊടുത്തു കൊടുത്തു. ഇനി അടുത്ത വർഷം ഡൊണേഷൻ, അടുത്ത വർഷം ഉള്ള ഐപാഡ് കൊടുത്തു. ഈ വർഷത്തെ ഡൊണേഷൻ കഴിഞ്ഞു, പൈസ ഇല്ല, ഐപാഡ് ഇല്ല.
ഇല്ല, പൈസ ഇല്ല. പൈസ ഇല്ല.
അതങ്ങനെ ഐപാഡ് ഉണ്ടോ കൊടുക്കാൻ? ഓ, എല്ലാവർക്കും നീയൊക്കെ ഐപാഡ് പ്രതീക്ഷിച്ചാണ് ഇവിടെ വീഡിയോ കൊണ്ടിടുന്നെങ്കിൽ എല്ലാത്തിനും അറിയാം ഞാൻ. ഐപാഡ് ശരിക്കും കൊടുത്ത സീരിയസ്ലി കഴിച്ച് ഞങ്ങൾ അവന് ഐപാഡ് വിനീതിന് എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചായിരുന്നു. ഞാൻ ആ പയ്യന് കൊടുത്തു, ഐപാഡ് കൊടുത്തു. നമ്മളന്ന് ട്രോളിൽ കണ്ട ആ പയ്യൻ ഐപാഡ് വിനീതിനെ കോൺടാക്ട് ചെയ്തോളാന്ന് പറഞ്ഞു. ഞാൻ അവൻ്റെ അടുത്തുനിന്ന് മേടിച്ചോളാൻ പറഞ്ഞു. മലയാളിയാണ് ആ പയ്യൻ, ട്രിവാൻഡ്രത്തുള്ള പയ്യനാണ്. ലാസ്റ്റ് ദിവസം നമ്മൾ കണ്ട ആ പയ്യന് ഞാൻ ഐപാഡ് കൊടുത്തു. അവൻ്റെ അടുത്ത് പറഞ്ഞ് വിനീതിൻ്റെ നിന്ന് മേടിച്ചോളാൻ പറഞ്ഞു. വിനീതിൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് ഐപാഡ്. അപ്പോൾ അവൻ വിനീതിൻ്റെ നിന്ന് മേടിക്കുമായിരിക്കും.